studywithgeetha YouTube ചാനലിലേക്ക് സ്വാഗതം. General knowledge in Malayalam. Kerala നവോത്ഥാന നായകരെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി. വൈകുണ്ഠസ്വാമികളെയും ചട്ടമ്പി സ്വാമികളെയും കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നു. ഈ വീഡിയോയിലൂടെ തൈക്കാട്ട് അയ്യാഗുരു സ്വാമികളെ കുറിച്ചാണ് പരിചയപ്പെടുന്നത്. തൈക്കാട്ട് അയ്യാഗുരു സ്വാമികൾ 1814-ൽ ജനിക്കുകയും 1909-ൽ സമാധി അടയുകയും ചെയ്തു. യോഗാചാര്യനും പണ്ഡിതനും ഗ്രന്ഥകാരനുമായിരുന്നു ഇദ്ദേഹം. തൈക്കാട് അയ്യാസ്വാമി ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ഗുരുവും യോഗവിദ്യ ആചാര്യനുമായിരുന്നു. കാശ്യപ ഗോത്രജനായ മുത്തുകുമാരന്റെയും ശൈവ വെള്ളാള സമുദായാംഗമായ രുക്മിണി അമ്മാളുടെയും മകനായി 1814-ൽ മലബാറിലെ പാമ്പുംകാട് എന്ന സ്ഥലത്ത് ജനിച്ചു. മാതാപിതാക്കൾ നൽകിയ പേര് സുബ്ബരായർ എന്നായിരുന്നു. ഉദ്യോഗാർത്ഥം ദീർഘകാലം തിരുവനന്തപുരം തൈക്കാട്ട് താമസമാക്കിയിരുന്നു. അങ്ങനെയാണ് തൈക്കാട് അയ്യാസ്വാമി എന്ന പേരിൽ ഇദ്ദേഹം പിൽക്കാലത്ത് പ്രസിദ്ധനാകാൻ ഇടയായത്. ഗുരുവിൻ്റെ ഗുരു എന്നും സൂപ്രണ്ട് അയ്യ എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. പിൽക്കാലത്ത് ശിവരാജയോഗി അയ്യാസ്വാമികളായി തീർന്നു. ചെറുപ്പത്തിലെ ആധ്യാത്മിക വിദ്യയിൽ ആകൃഷ്ടനായ സുബ്ബരായർ 12-ാം വയസ്സിൽ മന്ത്രോപദേശം സ്വീകരിച്ചു. നവോത്ഥാന പ്രവർത്തനങ്ങൾ എന്തെല്ലാമായിരുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. ആത്മീയതയ്ക്കും ഭൗതികതയ്ക്കും തുല്യ പ്രാധാന്യം നൽകി ജാതി മത വർഗ വർണ്ണ ലിംഗ ഭേദമന്യേ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും താഴ്ന്ന വിഭാഗങ്ങളിൽ ഉള്ളവർക്ക് ബ്രാഹ്മണരോടും തന്നോടും ഒപ്പം തുല്യസ്ഥാനം നൽകുകയും ചെയ്ത യോഗിവര്യനായിരുന്നു ഇദ്ദേഹം. തിരുവനന്തപുരത്തെ തൈക്കാട് വെച്ച് തൈപ്പൂയ സദ്യയ്ക്ക് ബ്രാഹ്മണരോടും തന്നോടുമൊപ്പം പുലയ സമുദായത്തിൽ ജനിച്ച അയ്യങ്കാളിയെ ഒപ്പം ഇരുത്തി അയിത്തോച്ചാടനത്തിനായി പന്തിഭോജനം നടത്തിയത് അയ്യാസ്വാമികൾ ആയിരുന്നു. സവർണർ അദ്ദേഹത്തെ ആക്ഷേപിച്ചു പറയൻ എന്ന് വിളിച്ചപ്പോൾ ഇന്ത ഉലകത്തിലെ ഒരേ ഒരു മതം താൻ, ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു കടവുൾ താൻ എന്നായിരുന്നു അയ്യാസ്വാമികളുടെ മറുപടി.
ജ്ഞാനം, യോഗം, ഭക്തി എന്നിവയ്ക്ക് ആധ്യാത്മിക ജീവിതത്തിൽ അതിപ്രധാനമായ സ്ഥാനം നൽകിയിരുന്ന സ്വാമിയുടെ ശിഷ്യത്വത്തിൽ പല മഹാന്മാരും ജീവിത ലക്ഷ്യം ജ്ഞാനസമ്പാദനം ആണെന്ന് കണ്ടെത്തുകയും വ്രതം, അനുഷ്ഠാനങ്ങൾ, ഉപാസന എന്നീ മാർഗങ്ങളിലൂടെ കൈവല്യസിദ്ധിക്കായി അനവരതം യത്നിക്കുകയും ചെയ്തു. ശിവരാജയോഗം എന്ന വേദാന്ത തത്വം സാധന ചെയ്യേണ്ട വിധത്തെക്കുറിച്ച് ഇദ്ദേഹം വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. തൻ്റെ യോഗസാധനയുടെയും സിദ്ധിമാർഗങ്ങളുടെയും വിവരണങ്ങൾ അടങ്ങുന്ന ഒട്ടേറെ കൃതികൾ ഇദ്ദേഹം രചിച്ചു. അയ്യാസ്വാമികളുടെ പ്രവചനങ്ങൾ. 1084 മിഥുനമാസത്തിലെ അവസാന ചൊവ്വാഴ്ച പതിവ് പോലെ ശ്രീമൂലം തിരുനാളിനെ മുഖം കാണിക്കാനായി സ്വാമികൾ പോയി. അടുത്ത ചൊവ്വാഴ്ച താൻ സമാധിയാവാൻ തീരുമാനിച്ചു എന്ന് അറിയിച്ചു. മാറ്റിവെക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, നിശ്ചയിച്ചു പോയി എന്നായിരുന്നു മറുപടി. അദ്ദേഹത്തിൻ്റെ കൃതികളെ നമുക്ക് പരിചയപ്പെടാം. ബ്രഹ്മോത്തരകാണ്ഡം, പഴനി വൈഭവം, രാമായണം പാട്ട്, ഉജ്ജയിനി, മഹാകാളി പഞ്ചരത്നം, തിരുവാരൂർ മുരുകൻ, കുമാരകോവിൽ കുറവൻ, ഉള്ളൂരമർന്ന ഗുഹൻ, രാമായണം സുന്ദരകാണ്ഡം, ഹനുമാൻ പാമാലൈ, എൻ്റെ കാശിയാത്ര.